ദുഃഖശനി ദിന പ്രത്യേക പരിപാടികൾ.
എല്ലാ പ്രതികൂലങ്ങളും മാറും.
ദുഃഖശനി എന്ന പേരിട്ട് വിളിക്കുന്ന
രാവിലെ 6 മണിക്കും രാത്രി 10 മണിക്കും ആത്മജ്വാല.
അണയുന്നിതാ ഞങ്ങൾ ബലിവേദിയിൽ.
രാവിലെ 6:30-നും 10 മണിക്കും രാത്രി 10:30-നും ദുഃഖശനിദിന തിരുക്കർമ്മങ്ങളും വിശുദ്ധ കുർബാനയും syro-malabar ക്രമം.
നമുക്കിന്ന് ഒരു സൈനിനെയും കൂടി പരിചയപ്പെട്ടാലോ?
രാവിലെ 11:30-നും വൈകുന്നേരം 6 മണിക്കും ലണ്ടൻ ചലഞ്ച്. ഉച്ചയ്ക്ക് 1 മണിക്ക് ആരാമത്തിലെ റോസാപ്പൂക്കൾ.
അനുരഞ്ജനത്തിനായി അണയുന്നു ഞാൻ നാഥ.
2:30-ന് കടൽ ഒരു വിലാപം. 3 മണിക്ക് കരുണയുടെ നൊവേന.
അവള് വീണ്ടും വരുന്നുണ്ട്.
വൈകുന്നേരം 5 മണിക്ക് മഗ്ദലന മറിയം വിമോചിത സ്ത്രീ. 6:30-ന് വെളിച്ചത്തെ പ്രണയിച്ച ഒരാൾ.
ഉയർപ്പിന്റെ മഹത്വത്തിൽ പങ്കുപറ്റാനുള്ള വലിയ ആഗ്രഹത്തോടുകൂടി
8 മണിക്ക് മ്യൂസിക് ലൈവ്.
മോനെയല്ലേ, അപ്പം മോനെ സെമിനാർ ഇങ്ങനെ എടുക്കണോ? അപ്പം ഞാൻ പറഞ്ഞു.
8:30-ന് ഇതാ എന്റെ മകൻ.
ഒരു പ്രദേശത്തിന്റെ വിളക്കുമരമായി മാറിയ ദേവാലയം.
9 മണിക്ക് മഞ്ഞുമാതാവ്.
നാം ഒരു തീർത്ഥാടനത്തിലായിരുന്നു.
9:30-ന് ഇടയമൊഴികൾ. പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയോസ് പിതാവ് നയിക്കുന്നു. ഹൃദയമൊരുക്കാം ഉദ്ധിതനെ വരവേൽക്കാൻ.